കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്ത് പുളിങ്കുടിയിൽ കടൽത്തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഹൈന്ദവ ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. പതിനെട്ട് മീറ്റർ ഉയരമുള്ള ശ്രീപരമേശ്വരന്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള മനോഹര ശില്പമാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമ കൂടിയാണിത്. എല്ലാ ജാതി മതസ്ഥർക്കും ഇവിടെ പ്രവേശനമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കോട്ടുകാൽ ഗ്രാമപഞ്ചായത്തിലെ പുളിങ്കുടിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിഴിഞ്ഞം പൂവാർ പാതയിൽ നിന്നും വളരെ അടുത്ത് അറബിക്കടലിനോട് ചേർന്നാണ് ഈ ക്ഷേത്രത്തിന്റെ സ്ഥാനം. ക്ഷേത്രകാര്യങ്ങളിൽ സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനും ആഴിമല ശിവക്ഷേത്ര ദേവസ്വം ട്രസ്റ്റാണ്. ഹിന്ദു ദേവതകളുടെ ശില്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതാണ് ക്ഷേത്രത്തിന്റെ കവാടം. ക്ഷേത്ര കവാടവും ഗോപുരങ്ങളും ഗണപതി, മഹാവിഷ്ണു, മുരുകൻ, അയ്യപ്പൻ, ഹനുമാൻ തുടങ്ങിയ ദേവവിഗ്രഹങ്ങൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. അറബിക്കടലിന്റെ പശ്ചാത്തലത്തിൽ ഗംഗാധരേശ്വര രൂപത്തിലുള്ള ശിവന്റെ മനോഹരമായ ഈ ശില്പം. ആഴിമല സ്വദേശിയായ പി എസ് ദേവദത്തൻ എന്ന ആളാണ് ഇതിന്റെ പ്രധാന ശില്പി. രണ്ടായിരത്തി പതിനാലിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപതോടെ നിർമ്മാണം പൂർത്തിയാക്കി ഭക്തജനങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഗംഗാദേവിയെ ജടയിൽ നിന്നും മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോടുകൂടിയ ശിവനെയാണ് ശില്പം ചിത്രീകരിക്കുന്നത്. കടലിനോട് വളരെ ചേർന്ന് നിലകൊള്ളുന്നതിനാൽ കടൽക്കാറ്റിനെ പ്രതിരോധിക്കുന്ന തരത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന. ശിവരൂപത്തിന് താഴെ മൂന്ന് നിലകളായി മൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ധ്യാനമണ്ഡപവും നിർമ്മിച്ചിട്ടുണ്ട്. ഗുഹാസമാനമായ മണ്ഡപത്തിലേക്ക് ഗംഗാധരേശ്വര പ്രതിമയുടെ സമീപത്തെ ചെറിയ കവാടത്തിലൂടെ ഇരുപത്തിയേഴ് പടികൾ കടന്നാണ് പ്രവേശിക്കേണ്ടത്. മണ്ഡപത്തിൽ ശിവന്റെ ശയനശില്പവും സ്ഥാപിച്ചിരിക്കുന്നു. മുൻപ് യോഗികൾ തപസ് ചെയ്തിരുന്ന സ്ഥലത്താണ് പ്രതിമ നിലകൊള്ളുന്നത്. പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് ഇവിടെ വന്നതായും ഐതിഹ്യ കഥകളുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ നിർദ്ദേശാനുസരണമാണ് ഇവിടെ ക്ഷേത്രം സ്ഥാപിക്കുന്നത്. ആയിരക്കണക്കിന് തീർത്ഥാടകരും സഞ്ചാരികളുമാണ് ആഴിമലയിലേക്ക് ദിനംപ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ പിൽഗ്രം ടൂറിസം സർക്യൂട്ടിലേക്ക് ആഴിമല സർക്കാർ ഉൾപ്പെടുത്തി കഴിഞ്ഞു. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. ഗണപതിയും ശ്രീപാർവതിയുമാണ് ഉപദേവതകൾ. ഭഗവാനെ ആരാധിച്ച് ഇവിടെ പ്രതിഷ്ഠിച്ച യോഗീശ്വരന് ഒരു ശ്രീകോവിലും ഇവിടെ പണിതിരിക്കുന്നു. കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നതിനാലും കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചതിനാലും നിരവധി സഞ്ചാരികളാണ് ദിനംപ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. കടൽത്തീരം മനോഹരമാണെങ്കിലും ക്ഷേത്രത്തോട് ചേർന്നുള്ള കടൽ തീരത്തിറങ്ങുവാൻ അനുവാദമില്ല. ധനുമാസത്തിലെ തിരുവാതിര, മഹാശിവരാത്രി, പ്രദോഷ ശനിയാഴ്ച, പാർവതീപ്രധാനമായ നവരാത്രി, തൃക്കാർത്തിക എന്നിവയാണ് മറ്റ് വിശേഷ ദിവസങ്ങൾ. വിദൂര സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ഭക്തർ വിശേഷ അവസരങ്ങളിൽ ക്ഷേത്രദർശനത്തിന് എത്തിച്ചേരുന്നു. ചൊവ്വാഴ്ചയാണ് സാധാരണയായി ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്നത്. ഗംഗാദേവിയെ ജടയിൽ നിന്നും മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോടുകൂടിയ ശിവനെയാണ് ശില്പം ചിത്രീകരിക്കുന്നത്. പിൽഗ്രിം ടൂറിസം സർക്യൂട്ട് പദ്ധതി പ്രകാരം അമ്യൂണിറ്റി സെന്റർ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ പാതയിലാണ് ആഴിമല ക്ഷേത്രം. അപകടമേഖലയായതിനാൽ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ടൂറിസം പദ്ധതി ആവിഷ്കരിക്കുന്നു.
നിർദ്ദേശങ്ങൾ പാലിക്കാത്തത് കാരണം അടുത്തിടെ അഞ്ചു പേരാണ് മരണപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ ലൈഫ് ഗാർഡുകളെ നിയമിക്കാനുള്ള തീരുമാനവുമുണ്ട്. പോയ കാലത്തെ വാസ്തുവിദ്യാ നിർമ്മിതികളെക്കുറിച്ച് നാം വാചാലരാകാറുണ്ട്. എന്നാൽ ആധുനിക കാലത്ത് ചുരുങ്ങിയ കാലയളവിൽ പൂർത്തീകരിച്ച മനോഹരമായ ശില്പം, സംഹാരമൂർത്തി പോലും ശാന്തത ആസ്വദിക്കുന്ന മനോഹരമായ ആഴിമല ശ്രീ ഗംഗാധരേശ്വര ശില്പം. ശിവന്റെ അപൂർവമായ ശയനരൂപവും അർദ്ധനാരീശ്വര രൂപവും ഇവിടുത്തെ ചുവരുകളിൽ നമുക്ക് കാണാനാവും. ഗംഗാധരേശ്വര ശില്പത്തിന്റെ ഭാഗത്തുള്ള കവാടം കൂടാതെ കടലിൽ കുളി കഴിഞ്ഞെത്തുന്നവർക്ക് പ്രവേശിക്കാൻ മറ്റൊരു കവാടവും കൂടി ഈ ക്ഷേത്രത്തിലുണ്ട്. ആഴിമല ശിവക്ഷേത്രം ആരാധനാലയം മാത്രമല്ല, പുരാണത്തിന്റെയും ചരിത്രത്തിന്റെയും കലയുടെയും അനിർവചനീയമായ ഒരു കലവറയാണ്. കടലിൽ നിന്ന് ഇരുപതടി ഉയരത്തിലുള്ള പാറയിൽ നിലകൊള്ളുന്ന ശില്പത്തിന്റെ ചാരുത ആരെയും വിസ്മയിപ്പിക്കുന്നതാണ്. ചതുർഭുജ അവതാരത്തിൽ തൃശൂലവും ഡമരുവും മറ്റൊരു കൈയാൽ ഗംഗാദേവിയെ തന്റെ മുടിയിഴകളിൽ നിന്ന് മോചിപ്പിക്കുന്ന രീതിയിലും വലതു കൈ തുടയിൽ അമർത്തിയ നിലയിലുമുള്ള അപൂർവമായൊരു വിസ്മയം. ഭൂതം ഭാവി വർത്തമാന കാലഘട്ടങ്ങളെ കാണാനുള്ള മൂന്നാം കണ്ണും കടുവയുടെ തൊലി, രുദ്രാക്ഷം, കണ്ടത്തിലെ സർപ്പം, ചന്ദ്രകല എന്നിങ്ങനെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായൊരു കാഴ്ച. നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ശൈത്യകാലമാണ് ആഴിമല ശിവക്ഷേത്രം സന്ദർശിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഉത്സാഹത്തോടെ ആഘോഷിക്കുന്ന മഹാശിവരാത്രി പോലുള്ള ഉത്സവങ്ങളിൽ ക്ഷേത്രത്തിൽ വലിയ തിരക്കനുഭവപ്പെടാറുണ്ട്. ഷോർട്സ്, മിനി സ്കേർട്ട്, സ്ലീവ്ലെസ് ടോപ്പുകൾ, ലോവേസ്റ്റ് ജീൻസ്, നീളം കുറഞ്ഞ ടീഷർട്ടുകൾ തുടങ്ങിയ വസ്ത്രങ്ങൾ ക്ഷേത്രത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നതേയല്ല. പ്രദോഷ പൂജ, ഉദയാസ്തമയ പൂജ, ഉമാമഹേശ്വരി പൂജ, ദിവസപൂജ എന്നിവ ഉൾപ്പെടുന്ന നാല് പ്രധാന പൂജകളാണ് ക്ഷേത്രത്തിൽ നടത്തുന്നത്. അഴിമലയിലെ കാലാവസ്ഥ ചൂടും ഈർപ്പവും ഉള്ളതിനാൽ സൺസ്ക്രീൻ, സൺഗ്ലാസുകൾ, തൊപ്പികൾ, വാട്ടർ ബോട്ടിലുകൾ എന്നിവ സന്ദർശകർ കരുതേണ്ടതാണ്. ഒരിക്കലെങ്കിലും ഈ പുണ്യഭൂമിയിലെത്തണമെന്ന് ആഗ്രഹിക്കാത്തവരും ഒരിക്കലെത്തിയാൽ വീണ്ടും വീണ്ടും പോകുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന മനോഹരമായ പുണ്യഭൂമി ആഴിമല ശിവക്ഷേത്രം. ചൊവ്വാഴ്ചകൾ ശിവക്ഷേത്ര ദർശനത്തിന് ഉത്തമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അനേക ഭക്തർ ഈ ദിവസം ആഴിമല ശിവക്ഷേത്രം സന്ദർശിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. കൂടാതെ അന്തരീക്ഷം ശാന്തവും സമാധാനപരവുമായതിനാൽ അതിരാവിലെ ക്ഷേത്രത്തിലെ ആരാധനയ്ക്ക് നല്ല സമയമായിരിക്കും. പച്ചപ്പും പാറക്കെട്ടും നിറഞ്ഞ മനോഹരമായ കടൽത്തീരവും ചില അവിശ്വസനീയമായ സൂര്യാസ്തമയ കാഴ്ചകളും കാണുവാൻ ദിനംപ്രതി ധാരാളം സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൽ ഫോട്ടോഗ്രഫി അനുവദനീയമാണ്. എന്നാൽ ദേവതകളുടെ ചിത്രങ്ങൾ പകർത്തുമ്പോൾ ക്ഷേത്ര അധികാരികളുമായി സ്ഥിരീകരണം നടത്തിയതിനു ശേഷം മാത്രമേ ചെയ്യാവൂ.